അക്കിക്കാവ് ബൈപ്പാസിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നത് അശാസ്ത്രീയമായ രീതിയിലാണെന്ന ആക്ഷേപവുമായി കോൺഗ്രസ് രംഗത്ത്. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണ് പൈപ്പ് ലൈൻ അശാസ്ത്രീയമായ രീതിയിൽ സ്ഥാപിക്കുന്നതിന് പിന്നിലെന്ന ആക്ഷേപവുമായി ചൂണ്ടൽ പഞ്ചായത്തിലെ കോൺഗ്രസ് ജനപ്രതിനിധികളാണ് രംഗത്തെത്തിയിട്ടുള്ളത്.
ചിറനെല്ലൂരിലെ വാട്ടർ ടാങ്കിൽ നിന്നും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളമെത്തിക്കുന്നതിന് ഉപയോഗിക്കുന്ന പൈപ്പുകളാണ് അറ്റകുറ്റപ്പണികൾ സാധ്യമല്ലാത്ത രീതിയിൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പുതിയ അലൈൻമെന്റ് പ്രകാരം മാസങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച പൈപ്പുകൾ മാറ്റിയാണ് പുതിയ പൈപ്പ് ലൈനിന്റെ പ്രവർത്തികൾ നടക്കുന്നത്. കാനയുടെ അലൈൻമെന്റും പൈപ്പിടുന്ന സ്ഥലവും തമ്മിൽ വ്യത്യാസമില്ലാത്തതിനാൽ കാനയോട് ചേർന്നാണ് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത്. ഇത് ഭാവിയിൽ അറ്റകുറ്റപ്പണികൾ പോലും സാധ്യമാകാത്ത വിധത്തിലാണെന്നും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയോ ചെയ്തിട്ടില്ലെന്ന് കോൺഗ്രസ് ജനപ്രതിനിധികളായ ആന്റോ പോൾ, എൻ ഡി സജിത് കുമാർ, ധനേഷ് ചുള്ളിക്കാട്ടിൽ എന്നിവർ കുറ്റപ്പെടുത്തി.
ഇത് വെറുതെ ഒരു പേരിന് പൈപ്പിട്ട് പോവാണ്. ഇപ്പൊ ആ പോസ്റ്റിന്റെ അവിടെ വന്നു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ആ പോസ്റ്റ് ഒന്നെങ്കിൽ ഒരു ഹാഫ് കട്ട് ചെയ്യണം, എന്നാലേ ആ പൈപ്പ് ലൈൻ അങ്ങോട്ട് പോവുള്ളൂ. അവിടെ എങ്ങനെ ഒരാൾക്ക് ഇതിന്റെ ഒരു മെയിൻ്റനൻസ് നടത്താൻ സാധിക്കും? മാത്രമല്ല, ഈ പൈപ്പിന്റെ ഉദ്ദേശം തന്നെ ഹൗസ് കണക്ഷൻ സാധനം കൊടുക്കാനാണ്. ഹൗസ് ഹൗസ് കണക്ഷൻ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ എങ്ങനെ ഈ പൈപ്പ് മുതൽ ഹൗസ് കണക്ഷൻ കൊടുക്കാൻ പറ്റും? ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ മേഖലകളിലെ അഞ്ചാം വാർഡിലും ആറാം വാർഡിലും നാലാം വാർഡിലും ഒരു ഭാഗത്ത് കാലങ്ങളായിട്ട് വെള്ളം കിട്ടുന്നില്ല. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ പഴയ പൈപ്പ് ലൈനിൽ നിന്നാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അന്ന് പറഞ്ഞ് ഈ പുതിയ പൈപ്പ് ലൈനിൽ നിന്ന് അവർ കൊടുക്കാം, ലൈൻ കുറച്ച് ചാർജ് തരാം. ഒരു കാരണവശാലും ഈ പറയുന്ന കണക്കുകൾ നമുക്ക് ബോധ്യപ്പെടുന്നില്ല.
റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി രണ്ട് ഭാഗത്തും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇട്ട് പോയിട്ടുള്ളതാണ്. ആ പൈപ്പ് ലൈന് കൊടുത്ത അലൈൻമെന്റ് തന്നെയാണ് കാനയ്ക്കും നൽകിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു മീറ്റർ വീതിയെങ്കിലും കാനയും പൈപ്പ് ലൈനും തമ്മിൽ വേണ്ടതാണ്. എന്നാൽ ഇവിടെ അരമീറ്റർ പോലും വ്യത്യാസമില്ലാതെയാണ് പൈപ്പ് ലൈൻ ഇട്ടിട്ടുള്ളത്. പൈപ്പിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ അതിലിറങ്ങി പണിയെടുക്കാനുള്ള സംവിധാനത്തിനു വേണ്ടിയാണ് ഒരു മീറ്റർ വ്യത്യാസത്തിൽ പൈപ്പിടുന്നത്. എന്നാൽ ഇവിടെ കാനയോട് ചേർന്ന് നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റിന്റെ പകുതി ഭാഗം നീക്കം ചെയ്താൽ മാത്രമേ പൈപ്പ് കണക്ഷൻ മുന്നോട്ട് പോവുകയുള്ളൂ എന്നതാണ് സ്ഥിതിയെന്ന് ആന്റോ പോൾ പറഞ്ഞു. കുടിവെള്ള പദ്ധതിയിൽ നിന്ന് നിരവധി പേരാണ് ഹൗസ് കണക്ഷൻ ആവശ്യപ്പെടുന്നത്. ഈ രീതിയിൽ സ്ഥാപിച്ച പൈപ്പ് ലൈനിൽ നിന്ന് എങ്ങനെ ഹൗസ് കണക്ഷൻ നൽകാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കണമെന്നും ആന്റോ പോൾ കൂട്ടിച്ചേർത്തു. പഞ്ചായത്തിലെ ചില വാർഡുകളിൽ കാലങ്ങളായി കുടിവെള്ളം ലഭിക്കുന്നില്ല. അറ്റകുറ്റപ്പണി നടത്താൻ സാധിക്കാത്തതാണ് വെള്ളം ലഭ്യമാകാത്തതിനുള്ള പ്രധാന കാരണം. ശക്തമായ വരൾച്ച നേരിടുന്ന സമയത്ത് മേഖലയിൽ സാധാരണ രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വെള്ളം ഇന്ന് കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. പൈപ്പ് ലൈൻ ഇത്തരം രീതിയിൽ സ്ഥാപിക്കുന്നത് പ്രഹസനമാണ്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയുടെ നേർസാക്ഷ്യമാണ് അശാസ്ത്രീയമായ രീതിയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. C C T V news Kecheri.